ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 80 രൂപന്റെ ഷാളാണ്. അപ്പൊ അതിലൊന്ന് മാത്രം 50 റുപ്യക്ക് ഞാൻ തരാം. അത് ഏതാണ് ചോദിച്ചാൽ
ഒറ്റ ഒന്ന് 50 രൂപ, ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന്.
ഇതിന്റെ ബാക്കിയുണ്ടെങ്കിൽ അത് 50 റുപ്യ കിട്ടും. അപ്പോ ഫസ്റ്റ്
ബാക്കി അങ്ങനെ പറയുന്നത് ബാക്കിയുള്ളതാണ് ഇതാണ് പറഞ്ഞാണ്ട് വരും.
അപ്പൊ ഇതൊക്കെ 80, 80, അതായത് 80 ഇതാട്ടോ. അപ്പോ ഇന്ന് സുഖമില്ലാതായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വീഡിയോസ് വിടാഞ്ഞിട്ട് ഇന്ന് അപ്ഡേഷൻ ഒന്നുമില്ലേ, അപ്ഡേഷൻ ഒന്നുമില്ലേ ഇങ്ങനെ ചോദിക്കണം. അപ്പൊ ഇന്ന് ഇതാണ് കുറെ ആൾക്കാർ ഇതിനിങ്ങനെ മെസ്സേജ് അയക്കലുണ്ട്, ഞാൻ വീഡിയോ ഇട്ടാറുണ്ട് വീഡിയോ ഇട്ടാറുണ്ട് പറഞ്ഞിട്ട് പോലാണ് പോയി. ഓരും തന്നെ ഇവളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ വിചാരിച്ചു ദീപാവലി അല്ലേ, ദീപാവലിക്ക്
ദീപാവലി
മുട്ടായി കണ്ടെങ്കിൽ അയച്ചോളിട്ടോ, ഞാൻ സ്വീകരിക്കുന്നത്. എടാ ഇതൊക്കെ
ഐസാൻ മാക്സി അയ്യോ
ഇത് ഇപ്പൊ തന്നെ വേറെ മാറ്റിയേക്കിട്ടോ.
I shal maxi, Kuruva Koodalangadi, Koodalangadi PO, Malappuram 67650681567424. ഇതാണ് അഡ്രസ്.
ഒന്നും വിചാരിക്കരുത് കേട്ടോ, എന്റെ മുഖം എന്തോ കടന്നല് കുത്തിയതല്ല, എന്തോ സംഭവിച്ചു പോയി കൊടുക്കളോ.
കടന്നൽ കുത്തിയതാണ്.
ഗുളികന്റെ റിയാക്ഷൻ ആണോ? അപ്പൊ ഇവര് വിചാരിച്ചു ഇവിടെ നല്ല ഗുളിക അടിച്ച് കയറ്റുന്നുണ്ട്. ആ ഗുളികല്ല, ശരിക്കും കണ്ണില്ലേ ഇങ്ങടേക്ക് നീണം.
ഇമ്മാക്ക്
ചില ഗുളികളുടെ കണ്ടന്റ് എനിക്ക് ശരീരത്തിൽ പിടിക്കില്ല അത്രേ. അപ്പൊ അത് കാരണം
അലർജി ഉണ്ട്, ഡ്രഗ് അലർജി ഉണ്ട്.
അപ്പൊ അതാണ് അത്രേ സ്കിന്നൊക്കെ ഇങ്ങോട്ട് വലിഞ്ഞ് മുറുകാണ്
അതായിരിക്കാം.
ഇതാട്ടോ. അപ്പൊ 80 രൂപയാണേ. ഇതൊക്കെ ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പൊ 10 ആൾ വന്നാലും ഒരാൾ വന്നാലും സംഭവം ഇത് കഴിയും. ഒരാൾ വന്നുകാണ്ട് ആദ്യം ഫുള്ള് പൊറുക്കി കൊണ്ടുപോകും. പിന്നെ അടുത്ത ആൾ ചോദിക്കുമ്പോൾ അതുണ്ടാവില്ല. അപ്പൊ അതിന്റെ അടുത്ത ആൾ ചോദിക്കുമ്പോൾ അപ്പുറത്ത് അതുണ്ടാവില്ല. പിന്നെ അടുത്ത ആൾ ചോദിക്കുമ്പോൾ അതും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ പറയും ഇതൊക്കെ കഴിഞ്ഞോക്കണു പറഞ്ഞു ഞാൻ. അപ്പൊ ഓര് ചോദിക്കും നമ്മളുള്ളത് ഫോട്ടോ എടുത്ത് തരുമോ ചോദിച്ചു. ഫോട്ടോ എടുത്താലാണെങ്കിലോ ഓർക്കൊട്ട് പറ്റൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഫോട്ടോ ഉള്ള പരിപാടിക്ക് ഞാൻ നിൽക്കൂല. ഞാൻ പറയും ഇത് സ്റ്റോക്ക് ഔട്ട്. അത്ര ഫോട്ടോ അയച്ചു കൊടുത്താൽ പിന്നെ ഓർക്ക് ഇഷ്ടാവില്ല. അപ്പോ ദീപാവലിയാണ് വരുന്നത് മക്കളെ. 80 റുപ്യക്ക് ഇതാക്കുന്ന ഷാള്. ഇത് കിട്ടിയ എല്ലാരും ചിലവർ മാത്രം കുറ്റം പറയട്ടോ, ഓ ഇത് 5 കായ്ക്കില്ല, 60 റുപ്യ അല്ല 60 റുപ്യക്കും 80 റുപ്യക്കൊക്കെ വാങ്ങിയിട്ട് അറിയാം 5 കായ്ക്കില്ല പറയട്ടോ ഈ ഷാളുകള്.
വേഗം കാട്ടിക്കൂടി നിങ്ങള്. അഞ്ച് ഉള്ളവർക്ക് അതുണ്ടാവും.
ആ, പക്ഷെ ഇത് ചിലക്കാർക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താത്ത അടിപൊളി ഷാളാണ് കേട്ടോ. ഇതില് പല മെറ്റീരിയലും വരുന്നുണ്ട്. ജോർജറ്റ് വരുന്നുണ്ട്, ഷിഫോൺ വരുന്നുണ്ട്, കുറച്ച് കട്ടിയുള്ള അത് വരുന്നുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
കുറച്ച് കട്ടിയുള്ള ടൈപ്പ് ഉണ്ട്, കുറച്ച് കട്ടില്ല,
പക്ഷെ ചിലവർക്ക് കിട്ടിയ പറയും താത്ത ഇത് സൂപ്പറാണ് കേട്ടോ.
വലിയത് വരുന്നുണ്ട്.
ഇന്നലെ മിഞ്ഞാന്നേറ്റ് ഒരു കസ്റ്റമർ വന്നിട്ട് പറഞ്ഞു, ഇത് നമ്മളാ ഇങ്ങനത്തെ ഷാളിന് നമ്മൾ എത്രേ തെരഞ്ഞു നടന്നിരുന്ന ഇത് 50 റുപ്യക്ക് തരും കേട്ടോ. ഇത് 50 റുപ്യക്ക് തരുന്നുള്ളത് ഇത് ഒരു വല ആയതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷാള് ഇടാൻ പൂതിയുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ.
രണ്ട് കഷ്ണമായി കൊടുക്കുക.
അപ്പൊ കണ്ടില്ല. അപ്പൊ പല ഐറ്റം ഷാളും അതിൽ വരും. ചിലർ പറയും കിട്ടിയാല് ഇപ്പൊ ഇതാകണോ, ഇതൊന്നും ഞാൻ അന്നാ എടുത്തിൽ എനിക്ക് വലിയ ഇഷ്ടപ്പെടാതെ എടുത്ത ഷാളാണ് ഈ ഷാള്. കണ്ടില്ലേ?
എന്നാ അവിടെ വെച്ചല്ലേ. അപ്പൊ ഗൈസ്
പക്ഷെ ഇത് ഞാൻ ഇട്ടില്ലേ, 2-3 വട്ടം ഇട്ടുക്കണോ.
ഇഷ്ടപ്പെട്ടിട്ടില്ലാന്നാണെങ്കിൽ അപ്പൊ എടുത്താണ്.
അപ്പൊ വലിയ രസം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു ചുരിദാർക്ക് ഇതിന് ഇടുമ്പോ അപ്പൊ രസമാണ്. അപ്പൊ നമുക്ക് ചിലപ്പോ ഇത് കിട്ടുമ്പോ തോന്നും ഇതാപ്പോ ഷാള്. പക്ഷെ ചില ചുരിദാർക്ക് അതിന് വരുമ്പോ ഇങ്ങനെ ആകുമ്പോണ്ടല്ലോ ഒരാഴ്ച ഉണ്ടല്ലോ ഒരു ചുരിദാർ ഇടാ. അറിയോ?
നിങ്ങൾ വേഗം കാട്ടി കൊടുത്താണ്. അതെ,
എടാ ഇത് നല്ല രസമുണ്ടടാ. ഇതിന്റെ കീസ് മാറി കൊടുന്നിട്ടൊന്നുമില്ലല്ലോ. ഞാൻ എനിക്ക് പറ്റണതൊക്കെ ഒരു കീസ് കെട്ടിയേക്കുവേ. ചുണ്ടൊക്കെ മുറിയാ. കണ്ടില്ലേ? ഇതിന്റെ കീസ മാറിക്കൊടുന്നു. എന്റെ കീസ മാറി.
നിങ്ങളെ കീസ, നിങ്ങളെ കീസാണെങ്കിൽ ഒരു കണ്ടെയ്നർ ഇവിടെ തട്ടാനുള്ള വകുപ്പുണ്ട്.
നല്ല രസം ഇത് എടാ, നല്ല രസമുണ്ടടാ. ഇത് ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടിരുന്നു. ഓനക്ക് അസൂയാണേ. എന്നിട്ട് ഓൻ എന്തായിട്ടാ ഞാൻ എടുത്തേക്കണ ഷാളൊക്കെ ഇവിടെ കൊടുന്ന് ഞാൻ കാണാതെ കൊടുന്നെടുക്ക. ഞാനിതിങ്ങനെ
തട്ടിട്ട് പോകും.
ഒക്കെ തോന്നണത് ഇജ്ജ് എന്തോ ഒപ്പിച്ചേക്കണതില്ല.
ഇല്ല, ഒന്നും ഒപ്പിച്ചിട്ടില്ല കേട്ടോ.
ഇത് വരുന്നതൊക്കെ നല്ല രസമുള്ള ഷാളുകള്. കണ്ടില്ലേ?
ആ എടുത്ത ചെയ്യല്ലേ ഇതിനൊക്കെ.
കണ്ടില്ലേ? ഓനെ ഞാൻ മിഞ്ഞാന്ന് ഇവിടെ ഒന്ന് ഒതുക്കി വെക്കാനാക്കി വെച്ചിരുന്നു. അപ്പൊ ഞാൻ മാറ്റി വെച്ച ഷാളൊക്കെ
നിങ്ങൾ വേഗം കാട്ടി കൊടുത്ത നിങ്ങളിങ്ങനെ
ഞാൻ വേഗം കാണിച്ചു കൊടുക്കണ്ട. ഓൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം ഞാൻ കൊടുക്കണ്ടതാക്കണോ?
ഓല് വീഡിയോ വ്യൂസ് ആക്കി സ്ക്രീൻഷോട്ട് എടുത്തോളേ.
ഞങ്ങളിങ്ങനെ പറയണോ നിങ്ങളൊന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഇതാട്ടോ
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ
ഓനക്കിതേ ഒരു പണി കൊടുത്തത് ഓനക്ക് പറ്റിയിട്ടില്ല. സംഭവം അതാണ്. പഠിച്ചാൽ ഇൻട്രസ്റ്റ് ഉള്ളൊരു മകൻ. 10 ദിവസം കഴിഞ്ഞിട്ട് മക്കളെ ഇന്ന് ഞാൻ കൊണ്ടുപോയി ആക്കി.
പത്തല്ല, 6 ദിവസം കേട്ടോ. 6 ദിവസം.
കഴിഞ്ഞ വെള്ളിയാഴ്ച സ്കൂൾക്ക് പോയിരുന്നു.
ആ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി.
ഒരാഴ്ച അവിടെ. അത് പറ്റൂല. വെള്ളി, ശനി, ഞായർ, പിന്നെ തിങ്കള് പോയിട്ടില്ല.
ആ ആ ആ ഞായറാഴ്ച നിങ്ങൾ സ്കൂൾ തുറന്ന ചീനാ.
ആഴ്ചയില് ഒരു ഈ സ്കൂൾ തുറന്നിട്ട് എത്ര മാസമായി.
നിങ്ങൾ ഷാള് കാട്ടി കഴിഞ്ഞ എന്റെ
ഇപ്പോഴും LKG കുട്ടികളെ മാതിരി ബാഗും
എന്റെ കുറ്റം പറയാൻ ചാനല്ല. 89 210 89 800 നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്.
ബാഗും ബുക്കും ഒക്കെ എടുത്തിട്ട് ഞാൻ കൊണ്ടാക്കി കൊടുക്കണം മക്കളെ. നിങ്ങളൊക്കെ
നിങ്ങളെ ഞാൻ കൊണ്ടാക്കി തരില്ലേ?
എവിടക്ക്?
നിങ്ങൾ കേട്ടില്ലല്ലേ?
ഓടാ, ഇത് നല്ല രസമുണ്ട്. ഇത് നല്ല രസമുണ്ടല്ലേ?
നിങ്ങൾ ഇതെടുത്തു, ഇത് വീഡിയോ അപ്ലോഡ് ആക്കണ്ട. ഇല്ല,
അല്ല, ഞാൻ കൊറേ എടുത്തുക്കണു, അതുകൊണ്ട് ഞങ്ങൾക്ക് തരും.
നിങ്ങൾക്ക് തരും. ഒരു ദിവസം എന്നോട് എടാ ഇത് തന്നിപ്പോ രസമില്ല, ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ട് കണ്ട് പുതിയ തൊട്ടായാലാ ഇടാത്ത ഷാളാണ്. ഇങ്ങനെ കാണുമ്പോ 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 ചാക്ക് കെട്ടിവെക്കും.
അല്ല ആരാ? ആ
എന്നിട്ട് ഇതിപ്പോ രസമില്ല, ഇത് മര്യാദ എടുത്തോളൂ, നിങ്ങൾ എടുത്തുവെച്ചാണ്, നിങ്ങൾ പറഞ്ഞിട്ട് എടുത്തുവെച്ചാണ്.
അതെ, വീട് മാറിയപ്പോ ഒരു ചാക്ക് ഷാളുകള്, ഒരു വലിയ ഇതൊക്കെ നല്ല രസമുണ്ടടാ, ഇതൊക്കെ നല്ല രസമുണ്ട്.
ചാക്കല്ല.
അപ്പോ ചാക്ക് ഷാള്, ഈ ഷാള് എവിടേക്ക് കൊണ്ടുപോകും? ഇത് എനിക്ക് വേണ്ട, ഇത് എനിക്ക് ഇറക്കം കിട്ടൂല. ഇത് തടിയില്ലാത്ത പെണ്ണുങ്ങൾക്ക് ഇറക്കണ്ടാവുള്ളൂ. സംഗതി രസമുണ്ട് കേട്ടോ.
കൂട്ടുരസ് കൂട്ടുരസ്.
ഇതാ
നിങ്ങള് വേഗം കാട്ടിക്കൂടി, ഓർക്ക് പ്രിന്റ് മനസ്സിലായിക്കൂടെ?
ഇതുമ്പോ ഇങ്ങനെ
നിങ്ങളെ മാതിരിയല്ലേ?
പിന്നെ എൻ്റെ മരിയ.
അല്ല,
എന്നിട്ട് ഒരു ചാക്ക് ഷാള്. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ കൊടുന്ന് കണ്ട് അത് കച്ചവടമാക്കുക. എടുത്തിട്ടും കൂടി ഇല്ല, ഇവിടുന്ന് കൊണ്ടുപോയി. അതല്ല കേട്ടോ, ഇത് വേറെയാണ്, ഇത് ഇവിടെ ഉള്ളത് തന്നെയാണ്.
ഇത് നമ്മള് ഫസ്റ്റ് സാധനം, സെക്കൻഡ് ഹാൻഡ് അല്ല.
ഇതിപ്പോ ഇന്നിങ്ങനെ കെട്ട് കഴിച്ച് കെട്ട് കഴിച്ച് ഇങ്ങനെ ഇതാട്ടോ, അങ്ങനെയൊക്കെ കണ്ടാൽ മതി. ഇത് ഇത്രയൊക്കെ
വിലയും പറഞ്ഞു കൊടുക്കി, നമ്പറും പറഞ്ഞു കൊടുക്കി.
80 റുപ്യ. നമ്പർ എന്തോ ഓൽക്കറിയില്ല.
നമ്പർ
89 210 89. ഓലിപ്പോ ദിവസം എന്റെ വാട്സപ്പ് കാണണല്ലേ.
പുതിയ ആൾക്കാരാണെങ്കിലോ? പുതിയ ആൾക്കാരാണെങ്കിലോ?
ഓലെ മാപ്പിളാര്, ചിലരെ മാപ്പിളാരൊക്കെ പറയും
പുതിയ ആൾക്കാരാണെങ്കിലോ 89
അതൊക്കെ നിന്നെ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞേക്കണ ഇത്ര. ഇത് പൈസ ചെലവാണ്.
89 210 89.
നല്ല രസം. 8 9. ഞാൻ താഴത്ത് നമ്പർ കൊടുക്കും. ഇതിന്റെ താഴെ ഉണ്ടാകും നമ്പർ. ആ നമ്പർക്ക് ഇങ്ങോട്ട് ആ ഇതിന്റെ കഴിഞ്ഞിട്ട് താഴെ ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ഇരുപതായ
കണ്ടില്ലേ? 80 റുപ്യന്റെ ഷാളാണ് മക്കളെ. എന്നിട്ട് ഇത് കിട്ടിയിട്ടില്ല എന്ന് കിട്ടാഞ്ഞാലും തെറി കേൾക്കും, കിട്ടിയാലും തെറി കേൾക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. ചിലര് ഒരു 1000 2000 പ്രതീക്ഷിച്ച് ആ
ഞാൻ അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഇത് കഴിഞ്ഞ ചോദിച്ചു. അപ്പൊ ഒരൊറ്റ പീസുള്ളൂന്ന് മനസ്സിലാക്കുക.
എന്താട്ടോ, ഇതൊക്കെ ദീപാവലിക്ക് നല്ല ഉഷാറേക്കറ. വെള്ള ചുരിദാർ ഇങ്ങനെ കിട്ടണം.
ദീപാവലിക്ക് പടക്കം വൈകുതി അല്ല, പടക്കം കത്തിച്ചല്ല, അത് സാളല്ല.
കണ്ടില്ലേ? ഇതൊക്കെ നല്ല വള്ള വള്ളല്ല, വെള്ള നല്ല വൈറ്റ് ചുരിദാർ കിട്ടണം.
വള്ള വള്ള.
അതിങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ മക്കളെ, അത് പൊളി പൊളിക്കും.
ഏതൊരു സംശയം, ഇത് നിങ്ങളെ ചാക്കാണ് എന്നുള്ളത്.
എനിക്കും ഒരു ഡൗട്ട് ഇല്ല. ഇല്ല, ഇനി ഓലെ മുന്നില് ഓലെ മുന്നില് കാണിച്ചു പോയില്ലേ, ഓല് എടുത്തോട്ടെ.
നിങ്ങളെ ചാക്കാണിത്.
ഞാൻ ഇനി അടുത്ത ചാക്ക് ഇനി അടുത്തോണ്ട്.
അടുത്ത ചാക്ക് എടുക്കൂല നിങ്ങള്.
ഇനിയും വരും.
മിസ്സിസ് ഷഹീദാനെ ഈ കടയിൽ നിന്ന് നിരോധിക്കപ്പെട്ടിരിക്കുന്നു.
പുറത്താക്കിയിരിക്കുന്നു. ആ ചെലവിന് മാർഗം അഖില് വേറെ നോക്കും.